നമസ്കാരം, ഞാൻ റാഫേൽ കുര്യൻ. ഞാനിപ്പോൾ നിൽക്കുന്നത് ഏഹ്, നമ്മുടെ തമിഴ്നാട്ടിലൊന്നല്ല, മയ്യനാട് എന്നുള്ള സ്ഥലത്താണ്. കൊല്ലം ജില്ലയിലെ മയ്യനാട് എന്ന സ്ഥലത്താണ്. എൻ്റെ കൂടെ ഇവിടെ ഒരു കൃഷിക്കാരൻ നിൽപ്പുണ്ട്. അദ്ദേഹം ഇവിടെ ഈ ഒരു പറമ്പിൽ മൊത്തം ഈ ജെണ്ടുമല്ലി കൃഷി ചെയ്ത് അങ്ങനെ പാകപ്പെട്ട് നിൽക്കുന്ന ഒരവസ്ഥയാണ്. അത് വിവിധ കളറിൽ, ഓറഞ്ച് കളറുണ്ട്, മഞ്ഞയുണ്ട്, ചുവപ്പൊക്കെ ഉണ്ട്. രണ്ട് മൂന്ന് ഏഹ്, കളറിലാണ് ഇവിടെ ഓ- ഈ ജെണ്ടുമല്ലി കൃഷി ചെയ്തിരിക്കുന്നത്. എന്തായാലും അടിപൊളിയായിട്ടുണ്ട്, നല്ല വിളവെടുപ്പിന് പാകമായിട്ടുണ്ട്. ഇപ്പോൾ ഇപ്പോഴും തന്നെ രണ്ട് മൂന്ന് പേര് വിളിച്ചു. ഈ പു- പുഷ്പ കച്ചവടക്കാർ വിളിച്ചിട്ട് പറഞ്ഞു, ഞങ്ങളിതാ വരുന്നു, ഞങ്ങൾക്ക് വേണം, എനിക്ക് വേണമെന്ന് പറഞ്ഞപ്പോൾ മത്സരപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും നല്ല വില കിട്ടി കഴിഞ്ഞാൽ അദ്ദേഹം കൊടുക്കും. അദ്ദേഹം പറയുന്നത് വളരെ കഷ്ടപ്പെട്ടിട്ടാണ് ഈ ഇതൊക്കെ ചെയ്യുന്നത്. കഴിഞ്ഞ കൊല്ലം അദ്ദേഹം ഈ ഈ പുഷ്പകൃഷി ചെയ്തു. അപ്പോൾ അതിൽ നിന്ന് മാറി അദ്ദേഹം ഒരു ക്ലാസ്സൊക്കെ അറ്റൻഡ് ചെയ്തതിന് ശേഷമാണ് നല്ല രീതിയിലുള്ള ഒരു കൃഷിയാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. അതെല്ലാം പാകമായിട്ടുണ്ട്. എന്തായാലും അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങളെന്ന് ചോദിച്ചാൽ,
എൻ്റെ പേര് ഹരിലാൽ. ഞാൻ മയ്യനാട് പഞ്ചായത്തിൽ പതിനാലാം വാർഡിലാണ്. അപ്പോൾ നമ്മളിപ്പം ചെണ്ടുമല്ലി കൃഷിയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ വർഷവും ചെയ്തിരുന്നു. കഴിഞ്ഞ വർഷത്തെ കാട്ടി ഇപ്പം നല്ല രീതിക്കാണ് ഇപ്പം ചെയ്തിരിക്കുന്നത്. കൂടുതൽ ചെയ്തിട്ടുണ്ട്. നമ്മൾ മുഖത്തല ബ്ലോക്കിൽ പോയി പഠിച്ച് കെ വി കെന്ന് സാറ് വന്ന് പഠിപ്പിച്ചെല്ലാം അതിൻ്റെ ആ രീതിക്കാണ് ചെയ്തിരിക്കുന്നതെല്ലാം. എല്ലാം ജൈവ രീതിയിലാണ് ചെയ്തേക്കുന്നത്. ഇപ്പം നല്ല രീതി ഇതാണ്ട് പൂവിനൊക്കെ നല്ല ഇതുണ്ട്, നല്ല വെയിറ്റും ഒക്കെ ഉള്ളതാണ്, നല്ല വലിപ്പവും എല്ലാം ഉണ്ട്.
ഇതിന് എന്തൊക്കെയാണ് വളം കൊടുത്തിരിക്കുന്നത്?
വളം ചാണകം, കോഴിവളം ഇതാണ് കൊടുത്തേക്കുന്നത്. വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി.
ജൈവ കൃഷി.
അതല്ല, അതാണ്ട് അവിടെ ഇത് വെക്കാം, ഇത് ആ വെക്കാം.
ഇത് നനയ്ക്കുന്ന രീതിയൊക്കെ എങ്ങനെ?
നനയ്ക്ക് നമ്മൾ ഓസിട്ട് നനയ്ക്കും.
എത്ര തവണ ഒരു ദിവസം?
രാവിലെയും വൈകിട്ടും ഓസ് വെച്ച് നനയ്ക്കും.
ഉം.
ഷീറ്റിട്ടാണ് ഇത്തവണ ചെയ്തേക്കുന്നത്.
ഉം.
കഴിഞ്ഞ വർഷം ഷീറ്റൊന്നും ഇട്ടില്ല, അല്ലാതാണ് ചെയ്തത്. അതിനെക്കാട്ടി നല്ല മെച്ചമായിട്ട് നല്ല ഇതുണ്ട് ഇപ്പം. അപ്പം ഇതെല്ലാം വിളവെടുക്കാറായി.
ഉം.
ഇതാണ്ട് വിള ഇന്ന് നമുക്കിവിടെ ഉദ്ഘാടനമായിരുന്നു. നമ്മളാ പഞ്ചായത്ത് പ്രസിഡൻറ്റ്, മെമ്പർ, കൃഷി ഓഫീസിൽ നിന്ന് രണ്ട് സ്റ്റാഫുകൾ വന്ന് എല്ലാവരും ഉണ്ടായിരുന്നു. പഞ്ചായത്തിൽ നിന്നൊക്കെ ആൾക്കാരുണ്ടായിരുന്നു.
അവർക്കൊക്കെ വളരെ തൃപ്തിയായ കണ്ടിട്ട് സന്തോഷമായി.
എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിരുന്നു.
എൻ്റെ പേര് സഞ്ജു. ഇതെൻ്റെ സുഹൃത്തിൻ്റെ ചെണ്ടുമല്ലി കൃഷി സ്ഥലമാണ്. അടിപൊളിയായിട്ട് പുള്ളി ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തിനെക്കാട്ടി സൂപ്പറായിട്ട് പുള്ളി ഈ പ്രാവശ്യം ചെയ്തിട്ടുണ്ട്. എല്ലാം നല്ല അടിപൊളി പൂക്കളാണ് ഈ പ്രാവശ്യം എല്ലാം വന്നിരിക്കുന്നത്. എന്തായാലും നിങ്ങളൊക്കെ സമയം കിട്ടുമ്പോൾ എവിടെയാണെങ്കിൽ പോലും വന്നിത് കണ്ടിരിക്കണം. എന്നിട്ട് പുള്ളിയെ എല്ലാവിധ രീതിയിലും സഹായിക്കണം. സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എൻ്റെ വീടിന് തൊട്ടടുത്താണ് പുള്ളിയുടെ കൃഷിയിടം. മയ്യനാടെന്ന് പറഞ്ഞ സ്ഥലത്താണ്. സൂപ്പറായിട്ടുണ്ട്.
നോക്കായിരുന്നു, കിളിക്കുമായിരുന്നു. താമസിയല്ലേ കിളിക്കത്തില്ലേ? അത് ഇവര് തന്നെ പറഞ്ഞു.
ഇതൊക്കെ ഇത്രയും കിളിക്കാമെങ്കിൽ വെള്ളം എന്തായാലും ഇത്രയെങ്കിലും കിളിക്കും.
ഇല്ല, വെള്ളം നമ്മളെ കാലാവസ്ഥ നടക്കത്തില്ലെന്ന് പറഞ്ഞു.
ആണോ? അതൊക്കെ തണുപ്പ് വേണോ?
അത് അത് നമ്മളെ ഈ കാലാവസ്ഥ നമ്മളെ.